നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയിലും രാജ്യസഭയിലും പതിവ് പോലെ സുഖകരമായി ബി ജെ പിക്ക് ഒരു ബില്ലും അനായാസം പാസാക്കാൻ കഴിയുന്നില്ല. പ്രതിപക്ഷം ഛിന്ന ഭിന്നമാണ്. അവർ ഒന്നിക്കാൻ കഴിയാത്ത രീതിയിൽ അവരുടെ ആശയങ്ങൾ പരസ്പര വിരുദ്ധമാണ് എന്ന് പറയുന്ന ബി ജെ പി ശക്തമായ ഐക്യമായ ഒരു പ്രതിപക്ഷ നിരയാണ് ഇന്ന് ലോക്സഭയിലും രാജ്യസഭയിലും നേരിടേണ്ടി വന്നത്. വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിൻ്റെ ഭേദഗതികൾ ഒന്നും തന്നെ അംഗീകരിക്കാതെ രാജ്യസഭ ആ ബില്ല് പാസാക്കാൻ, അതായത് ഭരണപക്ഷത്തിൻ്റെ ഭേദഗതി അഞ്ച് ഭേദഗതി മാത്രം കൃത്യമായും പാസാക്കാൻ ശ്രമിച്ച ജഗദീപ് ധൻഖറിന് വലിയ രീതിയിൽ പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധം നേരിടേണ്ടി വന്നു. ബി ജെ പിയുടെ രാജ്യസഭാ അംഗമായ മേധാ വിശ്വം കുൽക്കർണി അവരാണ് രാജ്യസഭയിൽ ഈ ബില്ല് മേശപ്പുറത്ത് വെച്ചത്. എന്നാൽ അതിനകത്ത് പ്രതിഷേധം അതിരൂക്ഷമായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. നാൽപ്പതോളം ഭേദഗതിയോടുകൂടി അവതരിപ്പിച്ച ഈ ബില്ല്, വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ഈ ബില്ല്, അതിൽ പ്രതിപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട നാൽപ്പത്തിനാല് ഭേദഗതികൾ അതൊന്നും തന്നെ അംഗീകരിക്കാതെ ഏകപക്ഷീയമായി പാസാക്കിയെടുക്കുകയാണ് രാജ്യസഭ ചെയ്തത്. രാജ്യസഭയിൽ ആദ്യം സഭ സ്തംഭിക്കുന്ന ഒരു കാഴ്ചയുണ്ടായി. ലോക്സഭയിലാണെങ്കിൽ ഓം ബിർളയ്ക്ക് ഈ നീക്കം പാസാക്കാൻ പോലും കഴിയാതെ ആകെ നാണം കെട്ടിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭയിലെ പ്രൊസീഡിങ്സ്, നടപടിക്രമങ്ങൾ ഉച്ചയ്ക്ക് രണ്ട് മണിവരെ നീട്ടിവെക്കേണ്ടി വന്നു. ഒന്ന് ആലോചിക്കണം, സഭയിലെ അംഗങ്ങൾ നടുത്തളത്തിലേക്ക് ഇറങ്ങി എന്നുള്ളത് മാത്രമല്ല, ബിൽ വലിച്ചു കീറുമോ എന്നുള്ള ഭയം രാജ്യസഭയിലെ ചെയർപേഴ്സണായ ജഗദീപ് ധൻഖറിനും ഉണ്ടായിരുന്നു. ലോക്സഭയിൽ ആ ബില്ല് കൊണ്ടുവരാൻ പോലും കഴിയാതെ സ്പീക്കർ ഓം ബിർള വല്ലാതെ വിറളി പിടിച്ച് ഇരിക്കുന്ന ഒരു കാഴ്ചയും കാണേണ്ടി വന്നു. അത് മാത്രമല്ല, ജഗദീപ് ധൻഖർ പറയുന്നത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ അംഗീകാരത്തോടു കൂടിയുള്ള ഈ ബില്ലിനെ ഒരു രീതിയിലും നിങ്ങൾക്ക് തടയാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ചില വാചകങ്ങളൊക്കെ അടിച്ച് അദ്ദേഹം പതിവ് ശൈലിയിൽ കസരത്ത് നടത്തിയെങ്കിലും അതൊന്നും രാജ്യസഭയിൽ വില പോയില്ല എന്നുള്ളതാണ് ഏറ്റവും സുതാര്യമായ കാര്യം. തടിമിടുക്ക് കൊണ്ടൊന്നും ബി ജെ പിക്ക്, അതായത് അമിത്ഷായുടെയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കളുടെ കണ്ണുരുട്ടൽ കൊണ്ടൊന്നും പ്രതിപക്ഷത്തിനെ അങ്ങ് സ്തംഭിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കൽ കൂടിയാണ്. പാർലമെന്റിൽ പ്രതിപക്ഷം എന്താണ് എന്നുള്ളത് ശക്തമായി അവതരിപ്പിക്കുകയായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം. രാജ്യസഭയിൽ ലീഡർ ഓഫ് the house ആയിട്ടുള്ള, രാജ്യസഭയിലെ സഭാ നേതാവായ മന്ത്രി കൂടിയായിട്ടുള്ള ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജഗത് പ്രകാശ് നദ്ദ പറഞ്ഞത് പ്രതിപക്ഷം ഇത്രയധികം വാശിയോടുകൂടി തങ്ങളോട് ഈ സമീപനം എടുക്കുന്നത് എന്തിനാണെന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം ലളിതമായി തന്നെ ഖാർഗെ നേരത്തെ പറയുകയുണ്ടായി. ഈ രാജ്യത്ത് ഓരോ മനുഷ്യരുടെയും അവകാശമാണ് ലോക്സഭയിലൂടെയും രാജ്യസഭയിലൂടെയും പാർലമെന്റിൻ്റെ ഇരു സഭകളിലൂടെയും കോൺഗ്രസും പ്രതിപക്ഷത്തുള്ള അംഗങ്ങളും കാണിക്കുന്നത്. ബി ജെ പിക്ക് ഈ രാജ്യം മുഴുവൻ തീറെഴുതി കൊടുത്തിട്ടില്ല. ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകളുടെയും സമ്മതിദാനവും കൊടുത്തിട്ടില്ല. അവർക്ക് കേവല ഭൂരിപക്ഷം പോലും ലോക്സഭയിൽ നൽകിയിട്ടില്ല. വെറും കണക്കുകൾ കൊണ്ട് മാളിക കെട്ടി ഭരിക്കാമെന്നുള്ള വിചാരം, ആ ധാർഷ്ട്യം, അത് പൊളിച്ചടുക്കുകയാണ് കൃത്യമായും പാർലമെന്റിൽ സംഭവിച്ചത്.